പ്രൈമറി വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷാ നൈപുണ്യ പരിശീലനം നൽകുന്നു. ഓച്ചിറ ഗ്രാമപഞ്ചായത്താണ് നൂതന പദ്ധതി നടപ്പാക്കുന്നത്. വലിയകുളങ്ങര ഗവൺമെന്റ് എൽപിഎസിൽ സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രൈമറി വിദ്യാർത്ഥികൾക്ക് അനായാസം ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷാ നൈപുണ്യ പരിശീലനം നൽകുന്ന പദ്ധതിക്കാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം വലിയകുളങ്ങര ഗവൺമെന്റ് എൽപി സ്കൂളിൽ സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ ജീവിക്കണമെങ്കിൽ മറ്റു മൂന്നാലഞ്ച് ഭാഷകൾ കൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ വളരെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ മറ്റ് ഭാഷകളിൽ പരിശീലനം നൽകുന്ന മാതൃകാപരമായ ഒരു പദ്ധതി കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്ത് വലിയ ദീർഘവീക്ഷണത്തോടു കൂടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇങ്ങനെ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്.
വിദ്യാലയങ്ങളെ ഹൈടെക്കാക്കി ഉയർത്തി രാജ്യാന്തര തലത്തിലേക്ക് ഉയർത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ബഹുഭാഷാ പഠനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, സുൽഫിയ ഷെറിൻ, ലത്തീഫ ബിവി, ആർ.ഡി. പത്മകുമാർ, ശ്രീലത പ്രകാശ്, എ അജ്മൽ, ഗീത രാജു, ഇന്ദുലേഖ രജീഷ്, മിനി പൊന്നൻ, മാളു സതീഷ്, ഗീതാകുമാരി, ദിലീപ് ശങ്കർ, അഭിലാഷ് കുമാർ, അനിജ, സന്തോഷ് ആനേത്ത, സുജേത, സരസ്വതി, ആർ ശ്രീരാജ്, ശ്രീജ ഗോപിനാഥ്, ഇ സിറാജുദ്ദീൻ, സിന്ധു, അൻസാറെ മലബാർ, സുരേഷ് നാറാണത്ത്, അബ്ദുൽ ഖാദർ, ബിനു, ബിജു വിളയിൽ, വി.എസ്. ഷൗക്കത്ത്, ഹാരിസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.